നമസ്കാരം. രാജ്യമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് യുവാക്കളുടെ പ്രതീക്ഷയാണ് യു പി എസ് സി നടത്തുന്ന പരീക്ഷകൾ. അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ എത്തിച്ചേരുവാൻ രാവും പകലും ഇല്ലാതെ അധ്വാനിക്കുന്നത് ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ്. റിസർവേഷന്റെ അടിസ്ഥാനത്തിൽ സീറ്റുകൾ വിഭജിച്ച് ഏറ്റവും കഴിവുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ചുരുക്കം ഒഴിവുകൾ മാത്രമുള്ള ഈ സർവീസിലേക്ക് യോഗ്യത നൽകുന്നത്. വർഷങ്ങളായി പിന്തുടർന്നു പോകുന്ന ഈ സംവിധാനങ്ങളെ കാറ്റിൽ പറത്തിയാണ് യു പി എസ് സിയുടെ പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. നിരവധി കേന്ദ്ര മന്ത്രാലയങ്ങളിലേക്കുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് നാൽപ്പത്തഞ്ച് ഒഴിവുകൾ നികത്തുവാൻ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളുടെ ഉന്നത തസ്തികയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് അവസരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് തൊഴിൽ രഹിതരായ ഉദ്യോഗാർത്ഥികളോടുള്ള വഞ്ചനയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. ഓരോ വർഷവും യു പി എസ് സി പരീക്ഷ എഴുതുന്നത് പതിമൂന്ന് ലക്ഷം ഉദ്യോഗാർത്ഥികളാണ്. എസ് എസ് സി പരീക്ഷ എഴുതുന്നത് മുപ്പത്തിരണ്ട് ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികളാണ്. ഇതിൽ പതിനാലായിരം ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് നിയമനം ലഭിക്കുന്നത്. ജനറൽ വിഭാഗത്തിൽ ഉള്ളവർക്ക് നൂറ് രൂപ വീതം പരീക്ഷാ ഫീസ് ഈടാക്കുന്നുണ്ട്. അതായത് ഓരോ വർഷവും സർക്കാർ ജോലി നേടാൻ കഴിയാതെ പന്ത്രണ്ട് മുക്കാൽ ലക്ഷം ഉദ്യോഗാർത്ഥികൾ പിന്തള്ളപ്പെടുന്നു. ഏറ്റവും വലിയ തോതിൽ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പരീക്ഷാ ഫീസ് ഈടാക്കുന്നത് ബാങ്ക് എക്സാമിനാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിംഗ് പേഴ്സണൽ എന്ന I B P S ആണ് ഇന്ത്യ മുഴുവനും ബാങ്ക് എക്സാം നടത്തുന്നത്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏജൻസിയാണ് I B P S. പതിമൂന്ന് ലക്ഷം ഉദ്യോഗാർത്ഥികളാണ് വർഷവും ഈ എക്സാം എഴുതുന്നത്. എണ്ണൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ് എക്സാം ഫീസ്. തൊഴിലില്ലാത്ത, സ്വന്തമായി വരുമാനമില്ലാത്ത ഉദ്യോഗാർത്ഥികൾ വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും ഭീമമായ തുക പരീക്ഷാ ഫീസ് നൽകി അപേക്ഷിക്കുന്നത് വളരെ പ്രതീക്ഷയോടെയാണ്. എന്നാൽ രാജ്യത്ത് മുഴുവനായി പരമാവധി ആറായിരം പേർക്കാണ് ഈ ജോലി നേടുവാൻ കഴിയുക. ബാക്കി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നത് നിരാശയാണ്. ഏതായാലും സ്വകാര്യ മേഖലയിലെ പ്രൊഫഷണലുകളിൽ നിന്ന് ലാറ്ററൽ എൻട്രി നടത്താനുള്ള യു പി എസ് സിയുടെ നീക്കത്തിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധം ഉയരുകയാണ്.